ഒരു 7 to 10 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനും സ്കിൻ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവാനുള്ളൊരു അടിപൊളി ഫേസ് പാക്ക് ആട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാം. ഫേസ് പാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചെറുപയർ പൊടി, ഒരു 1/4 ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾ, പിന്നെ വന്നിട്ട് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള തൈരും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
Hello.
തമ്മുന് ചെറുതായിട്ട് കോൾഡാണ് കേട്ടോ, ആകെ കൂടെ ടയേർഡായിട്ടുണ്ട് അവള്. സോ എന്താ പറയുക, തൈരും കൂടെ മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണതിന് മുന്നേ നമ്മൾ ഫേസ് എപ്പോഴും യൂസ് ചെയ്യുന്ന റെഗുലർ ഫേസ് വാഷ് വെച്ച് കഴുകിയ ശേഷം നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണയാണ് വർക്കൗട്ട് ആയിരിക്കണത്. സോ നിങ്ങൾക്ക് ഏത് ഓയിലാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഓയിൽ യൂസ് ചെയ്യാം. സോ ജസ്റ്റ് കുറച്ചൊരു 3-4 ഡ്രോപ്സ് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയ ശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. സോ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത ശേഷമാണ് ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് ഫേസ് മസാജ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പാക്ക് അപ്ലൈ ചെയ്യണം. ഓക്കെ, സോ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നല്ലോണം ജസ്റ്റ് ഒന്ന് കൈ ചൂടാക്കിയ ശേഷം ഞാൻ നോർമലായിട്ട് apply ചെയ്യണ സമയത്ത് എന്താ പറയുക, കഴുത്തിലും അതുപോലെ തന്നെ മുഖത്തും ആട്ടോ തേക്കുക.
I to study, baby. Oh, I don't want to study. Hey, hey, you need to study.
ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഫേസിൽ മാത്രമേ ഞാൻ Apply ചെയ്യുന്നുള്ളൂ.
I need to study. Okay.
സോ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ തേച്ച് ഒരു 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 മിനിറ്റ് ധാരാളമാണ് കേട്ടോ. ഒരു മിനിറ്റ് പാക്ക് എടുത്തു, നമുക്ക് അപ്ലൈ ചെയ്യാം.
I'm a baby. I'm a
apply ചെയ്തിട്ട് വരാം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മിനിമം ഒരു 10 to 15 minutes ആട്ടോ വെക്കേണ്ടത്, അതിൽ കൂടുതൽ വെക്കാൻ നിൽക്കണ്ട.
and then I get give me.
സോ ഇത് നിങ്ങൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് 15 minutes കഴിഞ്ഞ ശേഷം നോർമൽ വാട്ടർ അല്ലെങ്കിൽ ഐസ് വാട്ടർ വെച്ച് നമുക്ക് കഴുകി കളയാം കേട്ടോ.
I'm always slow.
ഇപ്പോൾ ഐസ് വാട്ടർ വെച്ച് കഴുകണമെങ്കിൽ പിന്നെ ടോണർ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് നിങ്ങൾ നോർമൽ വാട്ടർ വെച്ചിട്ടാണ് നിങ്ങൾ കഴുകുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ടോണർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ നോർമലായിട്ട് അപ്ലൈ ചെയ്യില്ല, ജസ്റ്റ് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് വിടുക കേട്ടോ ഫേസിന്. ഒരു 15 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് മെല്ലെ കേട്ടോ, മെല്ലെ ജസ്റ്റ് ഒന്ന് ഫേസ് ഇങ്ങനെ കഴുകുന്ന സമയത്ത് കുറച്ച് ജസ്റ്റ് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ കണ്ണിലേക്ക്, കണ്ണ് നല്ലോണം മൂടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മെല്ലെ കേട്ടോ, കണ്ണിൽ ഒരുപാട് ഫോഴ്സ് കൊടുക്കരുത്. കണ്ണിൽ മെല്ലെ ഇങ്ങനെ ജസ്റ്റ് ഈ പാക്ക് തന്നെ അങ്ങനെ എടുത്ത് ഇതാക്കിയിട്ട് നിങ്ങൾ കഴുകിക്കളയാം. ഓക്കെ, കഴുകിയിട്ട് വരാം കേട്ടോ. സോ ഞാൻ നല്ലോണം ഫേസ് നോർമൽ വെള്ളം വെച്ചിട്ട് തന്നെ കേട്ടോ കഴുകിയത്. സോ നമുക്കിനി ഫേസ് തുടച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഉപ്പിങ്ങനെ എടുത്താൽ മതി.
അമ്മ ഇങ്ങനെ എണ്ണ കുറേ മിനിറ്റ് തൂക്കും.
നോർമൽ വെള്ളം വെച്ച് കഴുകിയാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ടോണർ അപ്ലൈ ചെയ്യുന്നുണ്ട്. സോ ഞാൻ നോർമൽ ഇതാട്ടോ ജസ്റ്റ് ടോണർ ജസ്റ്റ് അപ്ലൈ ചെയ്തത് ഒന്ന്.
ഫേസിലൊരു നാച്ചുറൽ ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ സ്കിന്ന് സോഫ്റ്റ് ആവാനും ഒത്തിരി ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. സോ എന്താ പറയുക, നിങ്ങളിതൊരു 7 days minimum 7 days എങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്താലേ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ തേച്ചാൽ ചില ആൾക്കാർക്ക് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരും. സോ നിങ്ങൾക്ക് ഏത് ഓയിലാണോ സൂട്ടബിൾ ആയിട്ടുള്ളത് ആ ഓയിൽ നിങ്ങൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം ഇവിടെ വാ ചൂസ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഭയങ്കര ചിലവർക്ക് എന്താ പറയുക ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അത്ര സൂട്ടബിൾ ആയിട്ട് ഉണ്ടാവില്ല. സോ നിങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺ ഡേ ഗ്യാപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ കൂടെ നിങ്ങൾക്ക് ചെയ്യാം. അത് കാരണം കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോ ഇത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആകും, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് നമുക്ക് കിട്ടും. എന്നാൽ എനിക്കിതെങ്ങനെ വർക്കൗട്ട് ആയെന്ന് വെച്ചാൽ എനിക്ക് ചിക്കൻ ബോക്സ് വന്നതിന് ശേഷം ഫേസിൽ ഒത്തിരി മാർക്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. സോ ആ സമയത്ത് എൻ്റെ അമ്മ ഈ ഒരു കൂട്ടാട്ടം എനിക്ക് ആ മാർക്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക ഉണ്ടാക്കി തരല്. അപ്പോൾ ഇതുപോലെയാണ് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യും ഒരു 5 മിനിറ്റ് ആ സമയത്ത് കേട്ടോ, ഇപ്പല്ല, ആ സമയത്ത് ഒരു വെളിച്ചെണ്ണ തേച്ചിട്ട് ഒരു 5 മിനിറ്റ് നിൽക്കും ആദ്യം. പിന്നെ 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷമാണ് ഈ പാക്ക് ഈ പറഞ്ഞ ആ കൂട്ടുണ്ട്, ആ കൂട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 to 15 minute നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിയും. സോ എനിക്ക് ആ സമയത്ത് മാർക്സ് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ആവും. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ അതെന്നെ അപ്ഡേറ്റ് ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്തോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.